നമസ്കാരം, ഇത് Filmibeat Malayalam. പ്രിയദർശൻ mohanlal കൂട്ടുകെട്ടിൽ പിറന്ന സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു vandanam. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നമ്മളിൽ പലരും ജനിക്കുന്നതിനുമൊക്കെ മുൻപ് തന്നെ തിയേറ്ററുകളിലെത്തിയ ചിത്രം. റൊമാൻറ്റിക് സിനിമയായി നിർമ്മിച്ച സിനിമയിലെ ഡയലോഗുകൾ ഇന്നും മലയാളികൾക്ക് കാണാപ്പാടമാണ്. mohanlal ഇനൊപ്പം ഗിരിജ ഷെട്ടാർ എന്ന പുതുമുഖമായിരുന്നു നായികയായി അഭിനയിച്ചത്. mohanlal ഇനൊപ്പം mukesh ഉം ജഗദീഷുമായിരുന്നു ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മൂന്നുപേരും പോലീസുകാർ. സുപ്രധാനമായ ഒരു കേസ് അന്വേഷിക്കാനെത്തുന്നതായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. ഇപ്പോഴാണ് vandanam എന്ന സിനിമ പ്രിയദർശൻ എടുക്കുകയെന്നൊന്ന് ചിന്തിച്ചു നോക്കോ. തീർച്ചയായിട്ടും ചിത്രത്തിന്റെ ക്ലൈമാക്സ് മാറ്റി എഴുതേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അതൊക്കെ വിടാം, ഇപ്പോഴാണ് vandanam എടുക്കുന്നതെങ്കിൽ പ്രധാന താരങ്ങളായി ആരൊക്കെയാകും ഏറ്റവും സ്യൂട്ടാകുകയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് നോക്കിയാലോ. നായക കഥാപാത്രമായ ഉണ്ണികൃഷ്ണനെ അവതരിപ്പിച്ചത് mohanlal ആയിരുന്നു. ലാലേട്ടന് പകരം ഇന്ന് ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല താരം ആരാണ്? ഒരുപക്ഷെ dulquer salmaan ആയിരിക്കും ആ റോൾ ഏറ്റവും അധികം ചെയ്യാൻ പറ്റുന്നത്. നായികയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ചിത്രമായിരുന്നു vandanam. ചിത്രത്തിൽ ഗിരിജ ഷെട്ടാർ അവതരിപ്പിച്ച കഥാപാത്രം കുറച്ച് സീരിയസ് ആയി കാര്യങ്ങളെ കാണുന്നയാളാണ്. നിത്യ മേനോന് ഈ റോള് നന്നായി ചേരും. മാത്രമല്ല പ്രണയരംഗങ്ങളെ ഗാഥ വ്യത്യസ്തമായിട്ടാണ് സമീപിക്കുന്നതും. അതുമാത്രമല്ല നിത്യ മേനോൻ dulquer salmaan ജോഡിയും അടിപൊളിയായിരിക്കും. സിനിമയിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കഥാപാത്രമാണ് പ്രൊഫസർ കുര്യൻ ഫെർണാണ്ടസ്. ഇന്നാണെങ്കിൽ ആ വേഷം ചെയ്യാൻ ഏറ്റവും നല്ലത് സിദ്ദിഖായിരിക്കും. സിദ്ദിഖിന്റെ കയ്യിൽ പ്രൊഫസറുടെ വേഷം സുരക്ഷിതമായിരിക്കുമെന്ന് ഉറപ്പാണ്. mukesh വന്ദനത്തിൽ പീറ്റർ എന്ന പോലീസുകാരന്റെ വേഷത്തിൽ അഭിനയിച്ചത്. ലാലേട്ടന്റെ ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രത്തിന്റെ ഉറ്റ സുഹൃത്തിന്റെ വേഷം പരിഗണിക്കാൻ പറ്റിയത് സൗബിൻ സാഹിറാണ്. വന്ദനത്തിൽ ഏറ്റവും അധികം ചിരിപ്പിച്ചത് പുരുഷോത്തമൻ നായർ എന്ന കഥാപാത്രമായിരുന്നു. ജഗദീഷ് ആയിരുന്നു പുരുഷോത്തമൻ എന്ന പോലീസുകാരനായിട്ടെത്തിയത്. ഈ കഥാപാത്രം ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇണങ്ങുന്നത് ഒരുപക്ഷെ അജു വർഗീസിനായിരിക്കും. ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്, നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും. vandanam ഇപ്പോഴാണ് എടുക്കുന്നതെങ്കിൽ ആരൊക്കെ ഏതൊക്കെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചാൽ നന്നാകുമെന്ന് കമന്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.